കനത്ത വേനലിൽ ചുട്ടുപൊള്ളി കേരളം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് കേരളത്തിലാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാടും പുനലൂരും 36 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. ഇനിയും താപനില കൂടുമെന്നും വേനൽ ചൂടിൽ മുൻകരുതൽ വേണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar Kuriakose റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പതിവ് പോലെ പുനലൂരാണ് ചൂട് കൂടുതൽ. ഇന്നലെ പുനലൂരിൽ രേഖപ്പെടുത്തിയ താപനില 37 ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട്, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളാണ് തൊട്ടു പിന്നിൽ. സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉണ്ടാകുന്ന ചൂട് ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങി.
നല്ല ചൂടാണെന്ന് പറഞ്ഞാൽ അതേ ചൂട്. പിള്ളേർക്ക് ഫാൻ ഇട്ട് നടന്നാലും ചൂടിൻ്റെ പുറത്ത് ചൂടാണ്. കറണ്ട് മാത്രം പോണ മിച്ചം, ചൂട് കുറവില്ല. ചൂട് കുറഞ്ഞിട്ട് ആരുടെ പറയാ?
എന്നാൽ ഇതിൻ്റെ ചൂടും ഈ ടാറിൻ്റെ ചൂട് എല്ലാം കൊണ്ടും ഭയങ്കര ചൂട്.
രാത്രി കിടന്നുറങ്ങാൻ ഒക്കത്തില്ല, ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല, അത്രമാതിരി ചൂടാണ്.
ചൂട് കൂടിയതോടെ സൂര്യാഘാതമേറ്റുള്ള അപകടങ്ങൾക്കും സാധ്യതയേറി. താപനില മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
അയഞ്ഞ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. സംഭാരമോ നല്ല ശുദ്ധമായ വെള്ളമോ കുടിക്കുക എന്നുള്ളതാണ്. കുട മഴക്കാലത്തേക്ക് മാത്രമല്ല, ഈ വേനൽക്കാലത്തും ചൂടാൻ ഉപയോഗിക്കണം. സ്വിഗ്ഗിയൊക്കെ പോലെയുള്ള ഇതൊക്കെ വിതരണം ചെയ്യുന്ന ആളുകളൊക്കെ പലപ്പോഴും കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് ഇതിനൊക്കെ പോകുന്നത്. അത് പരമാവധി കണ്ട് ഒഴിവാക്കുക.
കഴിഞ്ഞ വർഷം 40 ഡിഗ്രി സെൽഷ്യസ് വരെ സംസ്ഥാനത്ത് താപനില ഉയർന്നിരുന്നു. തണ്ണീർപ്പന്തലും പ്രത്യേക വേനൽക്കാല പദ്ധതികളും സർക്കാർ നടപ്പിലാക്കി. ഇത്തവണത്തെ ആലോചനാ യോഗങ്ങൾ ഉടൻ ചേരും. Reporter Adil Palode, in reporter, Thiruvananthapuram.